നമസ്കാരം. തൃശ്ശൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാവും. നല്ല കാര്യം, നല്ല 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 കാര്യം. ഞാൻ ഇത് പിന്നെ അവിടുത്തെ വോട്ട് വിവാദം വന്നപ്പോഴേ നമ്മൾ ഉറപ്പിച്ചു, കെ സുരേന്ദ്രൻ മത്സരിക്കുവാണെങ്കിൽ തൃശ്ശൂരിൽ തന്നെ മത്സരിക്കുമെന്ന്. ഉറപ്പായിട്ടും തൃശ്ശൂരിൽ തന്നെ മത്സരിക്കും. കാര്യം ഇവിടെ വലിയ വെല്ലുവിളി നടത്തി. വേണമെങ്കിൽ വി എസ് സുനിൽകുമാർ എനിക്കെതിരെ മത്സരിക്കട്ടെ, തന്റെ ഇടമുണ്ടോ എനിക്കെതിരെ മത്സരിക്കാൻ, ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ? അവിടെ വേറെ കോൺഗ്രസിന്റെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിച്ചു കെ മുരളീധരനെ, അത് പിന്നെ എല്ലാരും വിളിക്കുന്നതാന്ന് വെച്ചു. ആ കിങ്ങിണിക്കുട്ടനെ മത്സരിക്കാൻ തയ്യാറുണ്ടോ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി, ടി എൻ പ്രതാപന് ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ വെല്ലുവിളി അവിടെ നിന്നുകൊണ്ട് നടത്തുന്ന കണ്ടു. സി പി ഐയുടെയോ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാവിന് അവിടെ തൃശ്ശൂരിൽ വന്നു നിന്ന് മത്സരിക്കാൻ ധൈര്യമുണ്ടോ, തന്റെ ഇടമുണ്ടോ, ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്ന് കെ സുരേന്ദ്രൻ അത്യുച്ചത്തിൽ പ്രഖ്യാപിച്ചു. കെ സുരേന്ദ്രൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ മത്സരിക്കാൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാം, ഈ പറയുന്ന കേരളം ഒട്ടുക്ക് ഓടി നടന്ന് തോറ്റ ഒരേ ഒരു സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കാരുടെ എല്ലാവരുടെയും പേര് പറയാമെങ്കിൽ തന്നെയും ഹെലികോപ്റ്ററിൽ പോയി പരാജയപ്പെട്ട തോറ്റ എം തോറ്റ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരാളുടെ പേരെ പറയാനുള്ളൂ, കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ മാത്രമാണ് വലിയ ഹൈപ്പ് കാണിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിൽ തെക്ക് വടക്ക് പത്തനംതിട്ടയും മഞ്ചേശ്വരവുമായി ഇങ്ങനെ പോയിട്ട് പരാജയപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ പരാജയപ്പെട്ട ഒരു വ്യക്തി, ഈ വ്യക്തിയാണ് ഇപ്പൊ പറയുന്നത് ഞാൻ അങ്ങ് തൃശ്ശൂരിൽ മത്സരിക്കാൻ പോകുന്നു. ഈ പറച്ചിലിൽ തന്നെ ഇല്ലേ കള്ളവോട്ടുകൾ വ്യാപകമായി ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നിന്നെടുത്ത ഒരു ഒരു ഘട്ടത്തിൽ പോലും വിജയിച്ചിട്ടില്ലാത്ത, വയനാട്ടിൽ മത്സരിച്ച് കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ടു പോയ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഇത്തവണ തൃശ്ശൂരിൽ നിയമസഭയിൽ മത്സരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, അവിടെ കള്ളവോട്ടുകളുടെ ഒരു വലിയ മായിക പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടാണ് ബി ജെ പി സുരേന്ദ്രനെ അവിടെ നിർത്തുന്നത്. കള്ളവോട്ടിന്റെ മായിക പ്രപഞ്ചം. അല്ലെങ്കിൽ ഇങ്ങനെ വെല്ലുവിളിക്കാനുള്ള തന്റെ ഇടമൊന്നും സുരേന്ദ്രനില്ല. സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള എല്ലാ വെല്ലുവിളികളും ചീമൊട്ടയായി പോയി എന്നുള്ള കാര്യം നമുക്കറിയാം. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ ഉയർത്തിയ വലിയ വാദമായിരുന്നു മുപ്പത്തിയഞ്ച് സീറ്റ്, കേരളം ആര് ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇത് രണ്ടെണ്ണം എക്കാലവും കേരളം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഡയലോഗുകളാണ് ട്രോളാൻ വേണ്ടിയിട്ട്. അതായത് ഇക്കൊല്ലം അല്ലെങ്കിൽ ഇത്തവണ കേരളം ആര് ഭരിക്കണം, കഴിഞ്ഞിട്ട് അഞ്ചു വർഷമാകാൻ പോകുന്നു. ഈ അഞ്ചു വർഷത്തിനിടയിൽ ബി ജെ പി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ള കാര്യം നമുക്കറിയാം, അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഈ വെല്ലുവിളിയും കേരളം ആര് ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞ ഒരു കൂട്ടർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരാളാണ് നമ്മുടെ കെ സുരേന്ദ്രൻ. എന്നിട്ട് എന്തായി എന്നിട്ട് എന്തായി വലിയ പ്രതീക്ഷയോടുകൂടി പാലക്കാട് ഇ ശ്രീധരൻ എന്ന് പറയുന്ന മെട്രോമാനെ മത്സരിപ്പിച്ചു. മെട്രോമാനെ അവിടെ മത്സരിപ്പിച്ചിട്ട് എന്ത് കിട്ടി അവിടെ? ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടാതെ എല്ലാം അവിടെ അവശേഷിച്ചു. ഒരു സീറ്റ് പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോ വ്യാപകമായി വോട്ട് ചേർക്കപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ മത്സരിക്കാൻ ഇനി കുത്തൊഴുക്കായിരിക്കും, ഇടിയായിരിക്കും. കെ സുരേന്ദ്രൻ ഇനിയിപ്പോ അടുത്ത ആൾ വന്നിട്ട് ഞാൻ മത്സരിക്കും, ഇനി അടുത്ത ആളും വരും ഞാൻ മത്സരിക്കും. ഇനി എസ് സുരേഷ് പറയും എനിക്കിവിടെ താല്പര്യം, തൃശ്ശൂരിൽ നിൽക്കുന്ന ആ താല്പര്യം എന്ന് പറയും. കാര്യം എസ് സുരേഷിന് ഇതൊന്നും ക്രിമിനൽ കുറ്റമല്ലല്ലോ. എസ് സുരേഷ് പിന്നെ പാർട്ടിക്ക് പാര പണിതു എന്നും പറഞ്ഞുകൊണ്ട് പുതിയൊരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. എസ് സുരേഷ് അതായത് പിന്നെ കുമ്മനത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടും ഇവിടെ അതായത് തിരുവനന്തപുരം മണ്ഡലത്തില് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി അവിടെ ശശി തരൂർ ജയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒത്തുകളിച്ചിട്ടുണ്ട്, എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, മകളുടെ അഡ്മിഷനോ അങ്ങനെ എന്തോ വേണ്ടിയിട്ട്, സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെല്ലാം കൂടെ ഇപ്പൊ കൂട്ടത്തോടെ ബി ജെ പിക്കാരെല്ലാം കൂടെ ഇടിച്ചു കുത്തിക്കൊണ്ട് തൃശ്ശൂരിലേക്ക് വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ എല്ലാ ആൾക്കാർക്കും അവിടെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ വോട്ട് ചേർക്കൽ നടന്നിട്ടുണ്ട്. ഏകദേശം ബി ജെ പിക്ക് അവിടെ എഴുപത്തി അയ്യായിരം കള്ള വോട്ടുകൾ തന്നെ ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നു. ആര്? സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ അത് ഉറപ്പിച്ചിട്ടുണ്ട്. അവിടെ എഴുപത്തി അയ്യായിരത്തോളം കള്ള വോട്ടുകൾക്ക് പുറമെയാണ് പാർട്ടി വോട്ടും വരുന്നത്. ഏകദേശം ഒന്നൊന്നര ലക്ഷം വോട്ട് എങ്ങനെ കണ്ണു അടച്ചുകൊണ്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയെ തന്നെയാണ്. അവിടെ എങ്ങും തൊടാതെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും എന്ന് തന്നെ കെ സുരേന്ദ്രൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. അതാണ് സുരേന്ദ്രന്റെ തൃശൂർ മോഹം. കാരണം എന്താ, സുരേഷ് ഗോപിക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കി വെച്ച കള്ള വോട്ടുകളെല്ലാം. പക്ഷേ കെ സുരേന്ദ്രൻ മനസ്സിലാക്കണം, ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമായി ഉണ്ടാക്കിയ കള്ള വോട്ടുകളാണ്. ഇപ്പൊ പിടി വീണില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ മാറ്റിമറിച്ചേനെ. അടുത്ത തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും ഇതിന് ശക്തമായ നടപടിക്രമങ്ങൾ ഉണ്ടാവും. കെ സുരേന്ദ്രൻ ഇപ്പൊ സ്വപ്നം കാണുന്ന ഒന്നും അന്ന് നടന്നെന്ന് വരത്തില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് ആവുമ്പോ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കും, ശക്തമായ രീതിയിൽ കേസുകൾ ഉണ്ടാവും, ശക്തമായി ഇതിനെതിരായി മുന്നോട്ട് പോകാൻ കഴിയും. ഇനി സമയമുണ്ട്. ഈ പറയുന്ന ഇപ്പം പ്രസന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്ന ആ ഒരു ഫ്ളാറ്റിലെ വ്യാപകമായ വോട്ട് ചേർക്കൽ നടന്നിട്ടുണ്ട്. അവരുടെ വീട്ടിൽ നിന്ന് പതിനൊന്ന് പേരെ വോട്ട് ചേർത്തിട്ടുണ്ട് തങ്ങൾ പോലും അറിയാതെ എന്ന് പറയുമ്പോൾ അവർ സി പി എമ്മുകാരിയാണ് എന്ന് പറയുന്ന കെ സുരേന്ദ്രന്റെ ഒരു തന്ത്രമുണ്ട്. യാവ ഈ ബി എൽ ഒമാരും എല്ലാം ഇലക്ഷന്റെ ആ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയിരുന്ന എല്ലാം ഡിവൈഎഫ്ഐക്കാരാണ് എന്ന് പറയുന്ന കെ സുരേന്ദ്രനെ നമ്മൾ കാണുന്നുണ്ട്. എല്ലാരും പറഞ്ഞിരുന്നു അവിടെ അഴിമതി ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഇത് ആരാണ് നടപടി എടുക്കേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ ഇത് ചോദ്യം ചെയ്യേണ്ടത്? അവിടെ ഇത്രത്തോളം വോട്ട് ചോർച്ചയുണ്ടോ അല്ലെങ്കിൽ വോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം ടി എൻ പ്രതാപൻ അടക്കമുള്ളവർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായ ടി എൻ പ്രതാപനാണ്. എന്നിട്ട് പോലും നടപടിയെടുക്കാതിരുന്നത് ആരാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോ എല്ലാ സംവിധാനവും എല്ലാ മെഷീനറികളും ബി ജെ പിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ജനാധിപത്യത്തെ വളച്ചൊടിക്കുന്നു, അല്ലെ ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഇതിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് കള്ളവോട്ട് ചേർത്തിട്ടില്ല എന്ന് സുരേന്ദ്രൻ നെഞ്ചിൽ കൈവച്ച് പറയില്ല.
ഒരിക്കലും പറയില്ല. കാരണം എന്താണ്? ഈ കള്ളവോട്ടിന്റെ പിൻബലത്തിൽ വേണം തൃശ്ശൂരിലാണെങ്കിൽ പോലും പത്തോട്ട് പിടിക്കാൻ, കെട്ടിവെച്ച കാശെങ്കിലും തിരിച്ചു പിടിക്കാൻ. ആ ഒരു ചിന്താഗതി കെ സുരേന്ദ്രനുണ്ട്. കഴിഞ്ഞ തവണ കൊടകരയിൽ ഇറക്കിയതുപോലെ കള്ളപ്പണം കൊണ്ടുവന്നിറക്കാൻ കഴിയില്ല ഇത്തവണ. കാര്യം അധ്യക്ഷൻ മാറി, പണ്ട് അധ്യക്ഷനായിരുന്നു. എത്ര കോടി വേണമെങ്കിലും ആരെയെങ്കിലും കൂട്ടുപിടിച്ചുകൊണ്ട് വണ്ടിയിൽ കൊണ്ടുവന്നിറക്കാം. കാരണം എന്താ? പണം തന്റെ കയ്യിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് സി കെ ജാനുവിന് പത്ത് കൊടുക്കാം, കെ സുന്ദരയെ പിടിച്ചോണ്ട് പിന്നെ അയാൾക്കും കൊടുക്കാൻ ലക്ഷങ്ങള്. അപ്പൊ ഇങ്ങനെ പലർക്കും പണം കൊടുക്കാൻ കഴിയുമായിരുന്നു കെ സുന്ദരക്കടക്കം. അപ്പൊ അന്ന് കയ്യിൽ കാശുണ്ടായിരുന്നു. ഇന്ന് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രന്റെ ഈ അന്ന് പാർട്ടിയിൽ ഈ സംസ്ഥാന അധ്യക്ഷനായി ഇരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കി വെച്ച എല്ലാം സുരേന്ദ്രന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ സ്വന്തം പണമായി മാറി. ഇനിയിപ്പോ അത് അതെടുത്തിട്ട് പാർട്ടിക്ക് വേണ്ടി മുടക്കാൻ കഴിയില്ല. കാര്യം അടുത്ത സംസ്ഥാന അധ്യക്ഷനായാൽ മാത്രമേ കുറെ കുറേയധികം പണം നമ്മുടെ കയ്യിലോട്ട് വരികയുള്ളൂ. അപ്പൊ ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത്. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കെ സുരേന്ദ്രൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് തൃശ്ശൂരിൽ കള്ളവോട്ട് വ്യാപകമായി നടന്നിട്ടുണ്ട്. ആ വോട്ടുകൾ ഇപ്പോഴും അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരോടുകൂടി നിലനിൽപ്പുണ്ട്. ഇനിയും അവിടെ നിരവധിയായ വോട്ടുകൾ ചേർക്കാൻ കഴിയും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഇതേ രീതിയിൽ, കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കളികളെ കുറിച്ച് കൃത്യമായി കെ സുരേന്ദ്രൻ അറിയാവുന്നതുകൊണ്ട് ഇനിയും അവിടെ കള്ളവോട്ടുകൾ ചേർക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇത് തടയപ്പെടേണ്ടതാണ്. കാര്യം ഇവിടെ ഇല്ലാതാകുന്നത് ജനാധിപത്യ ക്രമമാണ്, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനവുമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.